നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു മേഴ്സിഡീസിൻ്റെ അടിപൊളി ഒരു സൂപ്പർ റേസിംഗ് കാറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിങ്ങനെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്, മാക്സിമം എല്ലാ കൂട്ടരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് വീഡിയോ ആണ് കേസ്, മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു കാറിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ടോള് ടോൾ നമ്മളെ ഈ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, ടോൾ ഷോപ്പ്, നമ്മുടെ ഈ ബിരിയാണി കട. അപ്പോൾ ഈ ഒരു ബിരിയാണി കടങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടോൾ ഈ ഒരു ടോൾ ഈ ഒരു ബിരിയാണി കട, അതായത് ടോളെന്നും വേണമെങ്കിലും പറയും, നമ്മൾ ഒരു ഷോപ്പ് എന്നൊക്കെ പറയുമല്ലോ. അപ്പം ഇതെങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്നും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്യരുത് ഗേസ്, സ്കിപ്പ് ചെയ്തേ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ ഒരു ടു ഡേയ്സ് ടു അല്ലെങ്കിൽ ത്രീ ഡേയ്സിനുള്ളിൽ ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടോള് ടോൾ അടിപൊളി കിടിലം ബിരിയാണി കട, അതായത് പാനിപ്പൂരി കട, അങ്ങനത്തെ കുറേ കുറേ ടോൾ വഴിയോര കടകളും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ തന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൺഫേം ആയിട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് ഉടനെ തന്നെ ഈ ഒരു ടോളുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്, അതാണ് നിങ്ങളൊരു ഷെയർ ചെയ്യണത്. ഇത് നിങ്ങൾ ചെയ്യാനുള്ള ജസ്റ്റ് നമ്മൾ ഈ ഒരു പ്ലേ സ്റ്റോറിൽ പോയിട്ട് നോക്കുക, അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാളേഷൻ ചെയ്യുക, അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുക, വന്നിട്ടില്ലെങ്കിൽ അപ്ഡേറ്റിനോട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു കട, ഈ ഒരു ബിരിയാണി ബിരിയാണിയുടെ ഈ ഒരു കട എടുക്കാമെന്ന് ഞാൻ ഒരു നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പം നേരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയി നമ്മൾ Indian bike driving three D എന്നടിക്കുക. Three D എന്നടിക്കുമ്പോൾ തന്നെ ഈ ഒരു ഗെയിം വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു ടോള് കിട്ടും. അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലം ഈ ഒരു ബിരിയാണി ഷോപ്പ്, അതായത് നമ്മളെ ടോളെന്ന് പറയും, അതെങ്കിൽ കിട്ടും. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ നമ്മൾ ആർ ജെ സ്റ്റുഡിയോ എടുക്കുക, അതിൽ എഡിറ്റ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ അടിക്കുമ്പോൾ അടിക്കുക S T A L L toll എന്നടിച്ച് toll one കൊടുക്കുക. ടോൾ വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി കടയായിരിക്കും ഇവിടെ ഫസ്റ്റ് വരുന്നത്. ടോൾ വണ്ണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി കട ഇവിടെ വരും കേസ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതും നമുക്കിതുപോലെ തന്നെ സ്പോൺ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ചെയ്യേണ്ടത് നിങ്ങൾ S T A L L two toll എന്നടിച്ച് toll to എന്നടിക്കുക. Toll to എന്നടിച്ച് നമ്മുടെ പാനിപൂരിയുടെ ഒരു കടയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നമ്മുടെ ഈ ഒരു ബിരിയാണി കട, അങ്ങനത്തെ ഇഷ്ടം പോലെ കടകളും കാണൊക്കെ നമുക്കിവിടെ ഈ ഒരു ടോൾ ഉപയോഗിച്ചെടുക്കാൻ പറ്റും. ഒന്ന് തൊട്ട് പത്ത് വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്. ഞാൻ അത് ഫുൾ അടിച്ച് നോക്കിയിട്ടില്ല ഗീസ്. എന്തായാലും ഞാൻ ഇപ്പോൾ ഒരു മൂന്നടിച്ച് കഴിഞ്ഞിട്ട് ടോൾ മൂന്നടിക്കുമ്പോൾ തന്നെ വേറൊരു ഷോപ്പ് ഇവിടെ ആക്ടിവേറ്റ് ആവും. ഇത് നമ്മുടെ ഒരു സോസൊക്കെ മേക്ക് ചെയ്യുന്ന ഷോപ്പാണ്. അപ്പം ഇതിനെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം ഒരു ഷോപ്പ് നമ്മുടെ പുതിയിട്ട് വന്ന ഐസ്ക്രീം ഷോപ്പ് എന്തോ ആണ്, ഇത് കുലുക്കി സർബത്ത് അങ്ങനത്തെ എന്തോ ഷോപ്പാണ്. അടുത്ത് നിങ്ങൾ ടോള് ഫോർ അടിക്കുക. ടോള് ഫോറെന്ന് പിന്നെ അടിച്ച് കഴിയുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് ടോൾ ഫോർ ടോൾ ഫോർ എന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ പുതിയതായിട്ടൊരു ഷോപ്പ് വരും. ഇവിടെ ഇത് നമ്മളെ ചായ കിട്ടുന്ന കടയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇതൊരു ചായക്കടയാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, ഈ ടയർ, നമ്മുടെ സൈക്കിളിന് ടയർ വെച്ചിട്ടുള്ള ഉരുട്ടി കൊണ്ട് പോണ ഒരു കടയാണ് ടോളെന്ന് പറയുന്നത്. ടോളെന്ന് തന്നെ ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിഞ്ഞൂടാ, ടോളെന്ന് തന്നെയെന്നാണ് എൻ്റെ തോന്നുന്നത്. ഓക്കെ, അതിന് എസ് ടി വൺ എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ബിരിയാണി കട തന്നെ കിട്ടും. അതുപോലെ തന്നെ ഫുൾ ടൈം അടിക്കണമെന്നില്ല ഗൈസ്. നിങ്ങൾ ഞാൻ അടിക്കുന്ന ഈ ഒരു കോഡ് നിങ്ങളൊന്നുകൂടെ അടിച്ചു നോക്കുക. ഇതിങ്ങനെ അടിക്കുക, S T four S T S T S T two എന്നടിച്ചാലും നിങ്ങൾക്ക് നമ്മുടെ പാനിപൂരി കട കിട്ടും. വേണ്ട, അങ്ങനെ full name S T A L L അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എസ് ടി വണ്ണോ S T two S T three അങ്ങനെ നിങ്ങൾ അടിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു ടോൾ കട അടിപൊളിയായിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്ക് ഓരോരോ കടയിൽ മുമ്പിൽ ആൾക്കാരെ നിർത്തണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബോയ് എന്നൊന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ കടയ്ക്ക് മുൻപിലായിട്ട് തന്നെ ആൾ ദേ ഇവിടെ വന്ന് സ്പോണാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആൾ വെച്ചിട്ട് തന്നെ നമുക്കൊരു കട നമ്മളെ എന്ന് പറഞ്ഞാൽ നോർമൽ നമുക്ക് വെബ് സീരീസുകളൊക്കെ ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഇത് മെയിൻലി യൂസ്ഫുള്ളാണ്. ഞാൻ ഇപ്പം വെബ് സീരീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് വെബ് സീരീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് യൂസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ടൊരു മെഴ്സിഡീസിൻ്റെ അടിപൊളി കിടിലം പക്കാ റിയലിസ്റ്റിക് ഒറിജിനൽ റേസിംഗ് കാർ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.